സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്ഥലം അയ്യപ്പൻ കോവിലിലെ തൂക്കുപാലം ആണ്. അതായത് ഈ തൂക്കുപാലം ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റമ്പത് വർഷത്തെ പഴക്കമുള്ളതാണ്. അതായത് ഇത് കാഞ്ചിയാറിനെയും കാഞ്ചിയാർ പഞ്ചായത്തിനെയും അയ്യപ്പൻ കോവിൽ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത്, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സമ്മറിലാണ്, പീക്ക് സമ്മറിലാണ് പോയത്. അപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ലായിരുന്നു, ഒരു രസമില്ലായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളം നല്ലപോലെ ഉണ്ട്. പിന്നെ അത് തന്നെ നല്ല പച്ചപ്പും പിന്നെ ഒത്തിരിയേറെ ടൂറിസ്റ്റുകൾ വന്ന് പോകുന്നതായിട്ട് ഞാൻ കണ്ടേ, ഒത്തിരി പേരുണ്ട്. എന്നാലും നല്ലൊരു കുളിർമ, മനസ്സിന് നല്ലൊരു കുളിർമ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഗ്രീനറി കാണുമ്പം നമ്മുടെ ഏവരുടെയും മനസ്സിൽ അല്ലേ പഴയ മൂവികളുടെ ഓർമ്മയും പിന്നെ നമ്മൾ ഒരു പണ്ടത്തെ ഒരു ഓർമ്മ, ഒരു പത്തിരുപത് വർഷം മുമ്പ് ഉണ്ടായിരുന്നൊരു ഓർമ്മ എവിടെയൊക്കെയോ നമ്മുടെ ഉള്ളിൽ തട്ടുന്ന ഫീലിംഗ് എനിക്ക് തോന്നി. അത് നിങ്ങൾക്കും തോന്നുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വരിക, കാണുക, ഫാമിലിയായിട്ട് വരിക. വന്നാൽ ഇരിക്കും. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതിൻ്റെ നീളം, അതായത് പറയുന്നത് നമ്മൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ലോങ്ങസ്റ്റ് തൂക്കുപാലമാണെന്ന് അറിയപ്പെടുന്നു. കാരണം ഇരുന്നൂറ് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്. അപ്പം അതിന് ഇന്നും പഴക്കമില്ല, അത് ഇന്നും കേടുപാടില്ലാതെ സൂക്ഷിച്ചു പോകുന്നതിൽ വളരെ ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നു. ഇത്രയടി ഹൈറ്റിലാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. അന്നത്തെ കാലത്ത് ഇതെല്ലാം സംഭവിച്ചു. പക്ഷേ ഇന്നിപ്പം ഇങ്ങനെ പുതിയൊരു സംരംഭങ്ങളൊന്നും ഇങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ ഇടുക്കിയുടെ ഒരു ഇടുക്കിയെ വെച്ച് നോക്കുമ്പം ഇപ്പം നമ്മൾ കട്ടപ്പനയിൽ നിന്നാണേലും ഏകദേശം എട്ട് ഒമ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പം അപ്പോൾ അതുകൊണ്ട് വളരെ നിയറസ്റ്റ് ഒരു പിക്നിക് സ്പോട്ടെന്ന് നമുക്ക് പറയാം. അതിനക്കരെ ഒരു അമ്പലമുണ്ട്, അയ്യപ്പൻ അയ്യപ്പൻ്റെ ഒരു അമ്പലം. അവിടെ ഇപ്പം ആൾക്കാർ പോകുന്നുണ്ട്. എനിക്കൊന്ന് അപ്പുറം പാലത്തിനക്കരെ കടന്നു കഴിയുമ്പം, നമ്മുടെ തൂക്കുപാലത്തിനപ്പുറം കടന്നു കഴിയുമ്പോൾ ജീപ്പ് സർവീസൊക്കെ ഉണ്ട്, അതായത് അമ്പലത്തിനങ്ങോട്ട് പോകാനായിട്ടുള്ള. കണ്ടോ, ഇപ്പം നല്ലപോലെ വെള്ളം ഒരുവിധം നല്ലപോലെ ഉള്ളതുകൊണ്ട് നല്ല രസം.
I hope everyone will enjoy. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കണ്ടാൽ തന്നെ വരുന്നതിൽ സുഖമില്ല, ഫാമിലിയോടെ വരുവാണെങ്കിൽ നല്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുവാണെങ്കിൽ നല്ല രസമുണ്ട്. അല്ല, ഇടുക്കിയിലേക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും സ്വാഗതം. വരിക, കാണുക, ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ നിലനിർത്തുന്നത്. സോ എല്ലാവർക്കും thank you, thank you once again, thank you very much.